ഹലോ ഗെയ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷം? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഒരു അടിപൊളി Eid Mubarak നേരുന്നു. സത്യം പറഞ്ഞാൽ നല്ലൊരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു. പക്ഷേ ഇന്നലെ എന്താ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നല്ല ലേറ്റായി. ഇന്നലെ സുബി ബാങ്ക് കൊടുക്കുമ്പോൾ ഞാൻ ബാർബർ ഷോപ്പിലാണ്. അപ്പോൾ ഇത്രയും ലേറ്റായിട്ടാണ് എത്തിയത്. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റൂമിലെത്തി ജസ്റ്റ് ഒന്ന് ഫ്രഷായി ഒന്ന് ഉറങ്ങാൻ പോലും ടൈം കിട്ടിയിട്ടില്ല. ജസ്റ്റ് ഒരു വൺ ഹവർ ഇല്ല, ഒരു ഹാഫ് ആൻ ഹവർ ഒന്ന് ജസ്റ്റ് ഉറങ്ങിയിട്ട് അപ്പോൾ തന്നെ എണീറ്റിട്ടാണ് ജസ്റ്റ് ഈ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അതിനുള്ള ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. ഓക്കെ, അങ്ങനെ എന്തായാലും അൽഹംദുലില്ലാ സെറ്റായി. ഇന്നിപ്പോൾ പെരുന്നാൾ നിസ്കാരത്തിന് പോകുന്നതാണ്. അപ്പോൾ നിസ്കാരമൊക്കെ കഴിഞ്ഞു. നമ്മൾ ഷോപ്പിൻ്റെ അവിടെയുള്ള ചെറിയൊരു പള്ളിയുണ്ട്, നമ്മൾ ഒരു പഴയ പള്ളിയാണ്. അപ്പോൾ അങ്ങോട്ടാണ് പോന്നിട്ടുള്ളത്. അമേരിക്ക. അപ്പോൾ ഷോപ്പിലോട്ട് ഓരോ ആൾക്കാരായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മുതലാളി പോയി, പിന്നാലെ നമ്മളെ ബംഗാളികൾ വരുന്നുണ്ട്.
വാലൈക്കും.
അപ്പോൾ എന്തായാലും അങ്ങനെ ഷോപ്പിലോട്ട് പോയി. ഷോപ്പിലോട്ട് പോയപ്പോൾ കുറച്ച് ഐറ്റംസുകളായിട്ടുണ്ട്, ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുണ്ട്, കുറച്ച് ആയിക്കൊണ്ടിരിക്കുന്നുള്ളൂ. അപ്പോൾ ഈ ഐറ്റംസൊക്കെയാണ് ഇപ്പോൾ ആയിട്ടുള്ളത്. തുറക്കേണ്ട മുന്നേ എടുത്ത വീഡിയോ ആണ്. തുറന്നു കഴിഞ്ഞാൽ എന്തായാലും ടൈം കിട്ടൂല. അപ്പോൾ ഇതാണ് തുറന്നു കഴിഞ്ഞിട്ടുള്ള അവസ്ഥ. അത്രയും തിരക്കാണ്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഷോപ്പിൻ്റെ അടുത്ത് തന്നെയാണ് പള്ളി ഉള്ളത്. അപ്പോൾ നിസ്കാരം കഴിഞ്ഞ് കഴിക്കണ എല്ലാവരും സ്പോട്ടിൽ ഇങ്ങോട്ട് വരും. അപ്പോൾ ചിലവർക്ക് ഫുഡ് കിട്ടി, ചിലർക്ക് കിട്ടിയിട്ടില്ല. കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്, പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഫസ്റ്റ് ഒരു വൺ ഹവർ ഫുള്ള് തിരക്കായിരിക്കും. പുറത്തുള്ള പോലെ തന്നെ കിച്ചൻ്റെ ഭാഗത്താണെങ്കിലും ഫുള്ള് കുക്കിങ് പുരോഗമിച്ചിരിക്കുകയാണ്. വൺ സൈഡിലാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ട ദോശ ഐറ്റംസ് റെഡി ആവുന്നുണ്ട്. അപ്പുറത്താണെങ്കിൽ ബിരിയാണിക്കുള്ള ഐറ്റംസുകൾ, നമുക്ക് ഉച്ചയ്ക്കുള്ള ബിരിയാണിക്കുള്ള ഐറ്റംസുകൾ റെഡിയാക്കുന്നുണ്ട്. അതേപോലെ പുറത്ത് കുറച്ച് പേര് തള്ളുന്നുണ്ട്, അകത്ത് കുറച്ച് പേര് തള്ളുന്നുണ്ട്. അതിലത്തെ ഒരാളാണത് നമ്മളെ ഹക്കീംക്ക. ഹക്കീംക്ക നമ്മളെ ഷോപ്പിലുള്ളത്, മൂപ്പര് നമ്മളെ പുതിയ ഷോപ്പിലുള്ളത്. അപ്പോൾ അവിടെ ഒന്നും ഓപ്പൺ അല്ലാത്തതുകൊണ്ട് മൂപ്പര് ഭക്ഷണം കഴിക്കാൻ അങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഈ ഇരിക്കുന്ന ആളാണ് നമ്മളെ സ്വന്തം ഹമീദ് ഖാൻ, നമ്മളെ മുതലാളി എന്ന് പറയുന്നത്. മൂപ്പര് നല്ല കണക്ക് നോക്കലാണ്. ഇപ്പം സംഭവം ഉച്ചയ്ക്കുള്ള ബിരിയാണിക്കുള്ള ഓർഡറൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞിട്ട് അപ്പോൾ നമ്മളെ ഉച്ചയ്ക്കുള്ള ലഞ്ച് ആയിട്ടുണ്ട്, ബിരിയാണി ഐറ്റംസുകളായിട്ടുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ ഷെഫിൻ്റെ ഫോട്ടോ എടുക്കണ്ട എന്നവൻ പറഞ്ഞത് കൊണ്ട് അവൻ്റെ ഫേസ് കാണിക്കുന്നില്ല. അതേപോലെ തന്നെ വൺ സൈഡിലാണെങ്കിൽ ആ ബിരിയാണി പാക്കിന്റെ തിരക്കിലാണ് ചെക്കന്മാരൊക്കെ ഫുൾ ആക്റ്റീവിലാണ്. ഓക്കെ,
सर्जल करो, सर्जल करो, सर्जल करो, ट्वेंटी चाहिए, सर्जल करो, ट्वेंटी चाहिए मालूम। नंबर वन बिरयानी है, केरला मकाम है, मालूम है? ये केरला है, दूसरा पंजाब का मकाम नहीं है।
जैसे वो बात नहीं करो तो आप मेरा बात नहीं करो, कम करो।
പെട്ടെന്ന് പെട്ടെന്ന് സുഫിയാൻ ചൂടിലാണ്.
അപ്പോൾ ബിരിയാണി എല്ലാം പാക്കിംഗ് എല്ലാം കഴിഞ്ഞ് കസ്റ്റമറുകളൊക്കെ കുറേ പേര് വന്ന് സാധനം കൊണ്ടുപോയിട്ടുണ്ട്. കുറേ നമ്മൾ പാക്കാക്കി വെച്ചിട്ടുണ്ട്. ഇതിനിടയിലേക്ക് നമ്മൾ ജുമക്ക് പോയിട്ട് വന്നിട്ടുണ്ട്. ജുമക്കാണെങ്കിൽ പറയണ്ട, പകുതി ആൾക്കാരുള്ളൂ. കാരണം പകുതി ആൾക്കാർ ഉറങ്ങി ആൾട്ടായിട്ടുണ്ട് ഗെയ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.